ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്,
എന്താണ് മത്സരത്തിൻ്റെ അജണ്ട പറയൂ. പോരട്ടെ.
എന്താ പറയാ, ആലോചിക്കുന്നത് കണ്ട് ഞാൻ എന്തോ എടുത്തോണ്ട്. O T T O T T ഉണ്ടാവോ ഈ കിഴിയിലുണ്ടാവോ?
O T T ഓക്കെ, നോക്കാം നോക്കാം.
ഓക്കെ, നോക്കാം.
ഓക്കെ, ഒ ടി ടി റിലീസുകൾ കിട്ടുന്നവർ വിജയിക്കും ഏറ്റവും കൂടുതൽ.
യാ,
ഓക്കെ, അപ്പോൾ എന്തായാലും ടോസ് ഇടാം.
ടൈല്
ഹെഡ്
പാളി തുടങ്ങി.
ഫസ്റ്റ് കിഴി
ഓക്കെ,
ഒ ടി ടി ആട്ടത്.
ഫസ്റ്റ് തന്നെ മീശ അടിക്കും ഞാൻ.
ആ അയ്യോ അല്ല, മീശ സേഫാ.
ഒട്ടച്ചമ്പരാണ്. ഹോ
റിവോൾവർ റീത്ത, കീർത്തി സുരേഷ് പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് കേട്ടോ.
ആ ഓക്കെ,
സിനിമയുടെ ഒരു ഗ്ലിംസ് വീഡിയോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. സിനിമ റിലീസിനെത്തുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി. ഓക്കെ ഓക്കെ സിനിമ സംവിധാനം ചെയ്യുന്നത് ജെ കെ ചാന്ദ്രു ആളാണ് ഇതിൻ്റെ ഡയറക്ഷൻ.
ഓക്കേടാ കൂട്ടാ. റിവോൾവർ റിവോൾവർ അടുത്തത് ഘാട്ടി.
റീത്ത.
ഘാട്ടി സിനിമയിലെ ഒരു പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്.
യെസ്, ആ ഇനി മുപ്പത് ദിവസം.
മുപ്പത് ദിവസം കൂടി. യെസ്, ജൂലൈ പതിനൊന്നിനാണ് സിനിമ റിലീസിനെത്തുന്നത്.
യെസ്.
ക്രിഷ് ജഗർലമുടി ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ.
ആ
നീ തെറ്റെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടയാണ്.
ഇല്ല, അല്ല, മുടിൻ്റെ കാര്യം അതുകൊണ്ട് നീ തെറ്റിക്കൂല എനിക്കറിയായിരുന്നു. സേഫായിട്ട് പറയും.
Vikram പ്രഭു നായകനായിട്ട് എത്തുന്ന സിനിമ.
ആ
ഓക്കെ,
നായകൻ പിന്നെ പറഞ്ഞാൽ മതി, നായകനെ കുറിച്ച് പറ.
അനുഷ്ക.
അനുഷ്ക ഷെട്ടി ആളാണ് ഇതിൻ്റെ മെയിൻ. അതിന് ശേഷമൊക്കെ നമ്മുടെ നായകനുള്ളതിൽ അത്രേ ഉള്ളൂ. ലേഡി സൂപ്പർ സ്റ്റാർ ഭരിക്കും. ഓക്കെ.
യാ,
ആ അപ്പുറത്ത് അപ്പോൾ ഞാനാരാന്ന് നയൻതാര.
സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ?
ആ ശരി, അത് മനസ്സിലങ്ങനെ മനസ്സിൽ ഉള്ളിൽ വേറെയാണ്, പറഞ്ഞത് അങ്ങനെയുള്ളൂ.
ആ, വിളിച്ചോട്ടെ വിളിച്ചോട്ടെ എന്നാണ്.
അതെന്താ പറയുക, അങ്ങനെ പറയുമ്പോഴേ എല്ലാവരും എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കലാവും.
ആ പിന്നെ
ഓക്കെ, കുബേര കുബേര സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ജൂൺ പതിമൂന്നിന് എത്തും, അതായത് നാളെ.
ഓക്കെ, ആ നാളെയാണല്ലേ ജൂൺ പതിമൂന്ന്.
ഓക്കെ, സിനിമ റിലീസിനെത്തുന്നത് ജൂൺ ഇരുപതാം തീയതി.
ഓ,
രശ്മിക മന്ദാന പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ.
എന്താ ബാക്കിയുള്ളവരൊക്കെ അഞ്ച് മിനിറ്റ്, അല്ല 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 ഒരു മിനിറ്റ്, അഞ്ച് മിനിറ്റ് കാമിയോയാ മറ്റുള്ളവരൊക്കെ.
അല്ല, എന്താ അനുഷ്കക്ക് കൊടുത്തെങ്കിൽ? അതല്ല, അതായത് നായിക കഴിഞ്ഞിട്ട് അതിൽ നമ്മുടെ ധനുഷും നാഗാർജുനൊക്കെ ഉള്ളൂ.
പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
അല്ല രഷ് അല്ല മറ്റേ ഇപ്പോൾ കീർത്തി സുരേഷിന് പ്രാധാന്യം കൊടുത്തു.
പിന്നെ ആ ഞാൻ അപ്പുറത്ത് വിക്രം പ്രഭു വിക്രം പ്രഭുവിന് പ്രാധാന്യം കൊടുത്തു.
ഘാട്ടിയിൽ അനുഷ്ക അനുഷ്കക്കും കൊടുത്തു, അനുഷ്കക്കും കൊടുത്തു. അപ്പം നമ്മൾ തീർച്ചയായും രശ്മിക്കും കൊടുക്കണ്ടേ?
ആ കൊടുത്തോ, കൊടുക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
അങ്ങനെ കൊടുത്തതാ. ആ ആ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ?
അടുത്തത് ഇല്ല.
ഇല്ലല്ലോ. ആ ഓക്കെ.
ബാഹുബലി
ആ അനുഷ്ക ഷെട്ടി.
സിനിമയുടെ റീ റിലീസ് ഒക്ടോബറിലായിരിക്കും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ആ Okay, അപ്പോൾ ഒക്ടോബറിൽ ആ ഡേറ്റ് ആയിരുന്നു കാത്തുകൊണ്ടിരുന്നത് അല്ലേ?
September October. Okay, ആ ഡേറ്റ് വന്നിട്ടില്ല.
ആ ഡേറ്റ് വന്നിട്ടില്ല, പക്ഷെ മാസം വന്നു.
ഒക്ടോബർ.
ഏത് മാസത്തിൽ വരുന്നു? ഓക്കെ, അടുത്ത കിഴി വടക്കും നാഥൻ.
ഓ
ലാലേട്ടൻ്റെ അടുത്ത സിനിമ റീ റിലീസിന് ഒരുങ്ങുന്നു, ഫോർ കാറ്റ് മസിൽ.
യാ,
വടക്കും നാഥൻ. വടക്കും നാഥൻ അങ്ങനെ ഹിറ്റാവോ?
കിട്ടുന്ന സാധന. ഷാജൂൺ കാര്യാൽ, ഷാജൂൺ കാര്യാലാണ് ഡയറക്റ്റ് ചെയ്തിരുന്നത്.
അതെ, സാധനം കിട്ടുന്ന. അതെ, അതല്ല തിയേറ്ററിൽ ഇപ്പോൾ വർക്കാവുമെന്ന് ചോദ്യം.
വർക്കാവും. ഗിരീഷ് പുത്തഞ്ചേരിയാണ് സിനിമയുടെ സ്ക്രിപ്റ്റ്.
അയ്യോ,
സംഗീതം രവീന്ദ്രൻ മാഷ്. അവസാനത്തെ ആളുടെ അവസാന മ്യൂസിക് സംരംഭമായിരുന്നു ഇത്.
ആ സംരംഭം
ഇത് ആ ഈ സിനിമയ്ക്ക് വലിയ പ്രത്യേകതയുള്ള ഈ സിനിമ റിലീസാകുന്നത് തന്നെ രണ്ടു വർഷം പെട്ടിയിലിരുന്നിട്ടാ.
ഒരുപാട് ഒരുപാട്. അതെ, ഒരു വർഷമല്ലേ?
എന്നിട്ട് അന്നിട്ട് ഒരു ഒന്നര രണ്ട് വർഷത്തിൻ്റെ അടുത്ത് പെട്ടിയിൽ. എന്നിട്ട് ആ സിനിമ റിലീസ് ചെയ്തപ്പോൾ അന്ന് ഹിറ്റായിരുന്നു അത്.
ഹിറ്റായി.
ആ സിനിമ വീണ്ടും കൂടെ റീ റിലീസ് ചെയ്താലും ഹിറ്റായിരിക്കും.
സോങ്ങുകളൊക്കെ ഭീകര സോങ്ങുകളാണ്.
എല്ലാ പാട്ടുകളും മികച്ച സോങ്.
അതെ, ഓക്കെ.
പിന്നെ സിനിമയും എല്ലാ സാധനമാണ്.
ഞാനല്ലേ അടുത്ത്?
ആ ആ ഞാൻ കൂടുതലായിട്ട് വടക്കുന്നാഥനെ കുറിച്ച് വർണ്ണിച്ചപ്പോൾ നീ വിചാരിച്ച് തെറ്റിദ്ധരിച്ചു ഞാനാ എടുത്തതെന്ന്.
നീയല്ലേ അടുത്തോ? ആ ഞാൻ മറന്നുപോയി. എൻ്റെ കിഴി ഇവൻ എടുത്ത് അലക്കുന്ന കണ്ടപ്പോഴേ.
അടുത്തത് കാട്ടാളൻ സിനിമയുടെ രജിഷ വിജയൻ ഓൺ ബോർഡ് ആയിട്ടുണ്ട്.
ആ ആ
ഞാൻ ഒ ടി ടി റൈറ്റ്സ് പറയാൻ വരുമായിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട.
ആ എന്നാ ഞാൻ ആ മുടിക്കെട്ടൊരു തന്നേനെ. ആ പറ.
ഓൺ ബോർഡ് രജിഷ വിജയൻ.
ഓൺബോർഡായി രജിഷ വിജയൻ ഈ ഹണ്ടിന് തയ്യാറാവുന്നു.
ആ യെസ്,
ഓക്കെ, രജിഷ വിജയൻ പെപ്പയുടെ നായിക അതോ എതിരാളി?
അറിയാൻ പറ്റില്ല.
S R K Mythri movie makers.
ഓ
ഈ സിനിമയുടെ അതായത് ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് മുന്നൂറ് കോടിയാണ് എസ് ആർ കെ ചോദിക്കുന്നത് എന്നുള്ളതാണ് കേൾക്കുന്നത്.
ചെറിയ പൈസ.
കുറച്ചുള്ളൂ. ഓക്കെ, മുന്നൂറ് കോടി. പിന്നെ ഇതിൽ സുകുമാറാണ് ഇതിൻ്റെ ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ പലയിടങ്ങളിലും ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. അതായത് സുകുമാറിനെയും കൂടി പരിഗണിക്കുന്നു. മറ്റു വലിയ ഡയറക്ടേഴ്സിനെ പരിഗണി പരിഗണിക്കുന്നതിൽ സുകുമാറിനെയും കൂടി പരിഗണിക്കുന്നു, അത്രേ ഉള്ളൂ.
കൺഫേം ഒന്നും ആയിട്ടില്ല കേട്ടോ സുകുമാറാണെന്നുള്ളത്.
കൺഫേം ആയി. മൈത്രി മൂവി മേക്കേഴ്സും എസ് ആർ കെയും
യെസ്.
സൈൻ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ,
അടുത്തത് മഹാഭാരത്.
മഹാഭാരത്
അമീർ ഖാനെ കുറിച്ച് ഭയങ്കരമായിട്ട് അമീർ ഖാൻ്റെ അവസാനത്തെ സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യൂസായിരുന്നു.
അത് ആമിർ ഖാൻ തന്നെയല്ലേ പറഞ്ഞത്?
അമീർ ഖാനാ പറഞ്ഞതെന്നാണ് അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇന്ന് പറയുന്നു അമീർ ഖാൻ അത് തിരുത്തിയിട്ടുണ്ട്, അവസാന സിനിമയായിരിക്കൂല എന്ന്.
ആ
ഇതിൻ്റെ ഇതിനെതിരെ പറഞ്ഞതാണ്, ഈ ഒരു ന്യൂസിനെതിരെ.
ആ അതായത് ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡായി മഹാഭാരതത്തോടെ ചെറുക്കൻ നിർത്തുകയാണ്.
ആ അമീർ ഖാൻ.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ നിർത്തുന്നില്ല, ആരങ്ങനെ പറഞ്ഞെന്നുള്ള രീതിയിലാണ്.
യെസ്
ആളെനിക്ക് തോന്നുന്നു ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞ സംഭവമാണ്.
ആയിരിക്കാം.
ഇനി അവനിക്ക് എനിക്ക് വേറെ സിനിമേൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മതി എന്നുള്ള രീതിയിലായിരിക്കാം ഉദ്ദേശിച്ചത്.
നമ്മുടെ ന്യൂസല്ലേ, ഏതെങ്കിലും കുഞ്ഞിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും വലുതാക്കും എന്നുള്ള കാര്യം അറിയാലോ.
വളച്ചൊടിച്ച് വേറെ രീതിയിൽ. അടുത്തത് A K sixty four.
ഈ ആ മോനെ പോന്നോട്ടെ.
എ കെ സിക്സ്റ്റി ഫോറിൽ നായിക ഇന്നലെ തമന്നയായിരുന്നു, ഇന്ന് ശ്രീനിധി ഷെട്ടി.
തീർച്ചയായിട്ടും നല്ല തീരുമാനം. നിലവാരമുള്ള ആൾക്കാരെ കൊണ്ടുവരണം.
അല്ല, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ ഒന്നും ഇനി അഭിനയിക്കണ്ട, ഫീൽഡ് ഔട്ട് ആവുന്നു.
സ്വാഭാവിക
ഇത് തൃഷ ഉണ്ടില്ലേ, തൃഷ ഉണ്ടില്ലേ, തൃഷനെ പോലെ ആവണ്ട.
ആ ചാൻസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോ ചാൻസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോ എന്തൊക്കെയാണ്.
ആന്നല്ല, ഞാൻ അപ്പോഴേ നിർദ്ദേശം കൊടുത്തായിരുന്നു.
അടുത്തത് നായാട്ട്
ആ
സിനിമയുടെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ.
നായാട്ട് ടൂവിൻ്റെ.
യെസ്, നായാട്ട് ടുവിൻ്റെ സിനിമ ഒരു കോർട്ട് റൂം ഡ്രാമയായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ക്ലൈമാക്സിൽ പിടിച്ചിട്ട് പോയ പോലീസുകാരുണ്ടല്ലോ, അവരെ വിചാരണ ചെയ്യുന്നത്.
അതെ അതെ.
കിട്ടില്ലായിരിക്കും കേട്ടോ, കത്തിക്കും.
കത്തും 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 ഉറപ്പായിട്ടും കത്തിക്കും. അടുത്ത കിഴി. ഓഹ്, അവസാനം വരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, കിട്ടിയില്ല. ധ്രുവ നക്ഷത്രം ഇല്ല, ഒ ടി ടിയിലേക്കൊന്നും ഇല്ലത്, ഞങ്ങൾ തിയേറ്ററിൽ തന്നെ റിലീസ് ചെയ്യും.
ഒ ടി ടിയിലേക്കാന്ന് പറഞ്ഞോ? അഞ്ച് എത്ര എട്ട് വർഷമായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
പക്ഷെ പക്ഷേ ഈ രണ്ടായിരത്തി മുന്നൂറിലൊക്കെ,
ഹരിഹര വീരമല്ലൂനായിരുന്നു അത് വന്ന് തൊണ്ണൂറ്.
അത് രണ്ടായിരത്തി തൊണ്ണൂറ്, ഇത് ഇത് അതുക്കും മേലെ പോവും.
അതായത് തെലുങ്കിന്ന് അതിൻ്റെ ട്രോൾ അടിച്ച് വന്നതാണ്.
ആ അതെ അതെ അതെ.
ഇനി അടുത്ത റിലീസ് രണ്ടായിരത്തി തൊണ്ണൂറില്.
ജനുവരി ഒന്ന് രണ്ടായിരത്തി തൊണ്ണൂറ് എന്നാണ് ഉള്ളത്. ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തില്.
ഓക്കെ, നൂറ്റാണ്ടുകളുണ്ട്.
ഓക്കെ, നൂറ്റാണ്ടുകളുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും ഇത് ഇതൊന്ന് കാണണം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം.
യെസ്,
ഓക്കെ, അപ്പോൾ ധ്രുവ നക്ഷത്രം സിനിമയുടെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നു. ഓഗസ്റ്റിലോ അല്ലെങ്കിൽ ജൂലൈയിലോ പ്ലാൻ ചെയ്യുന്നുണ്ട് റിലീസ്.
ഓക്കെ, വരട്ടെ.
ആരത് പറഞ്ഞിരിക്കുന്നത്? ഗൗതം മേനോൻ.
ഗൗതം മേനോൻ ആള് തന്നെയാണല്ലോ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നമ്മളാരും കയറി നമ്മളാരും കയറി കയറി കൈ കടത്തിയിട്ട് പറഞ്ഞു തന്നല്ലോ, മൂപ്പര് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ.
ഇതൊക്കെ ഞങ്ങൾ കുറേ കേട്ടതാ. അല്ലല്ലല്ല, അതെ അതെ
എന്താണെങ്കിലും വരട്ടെ. ഒ ടി ടി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നും ഡ്രോപ്പ്.
അതെ, സമനില. ഡ്രോപ്പോ?
അല്ല, ഡ്രോപ്പ് അല്ല, സമ്മതില്ല, സോറി, മാറി.
ആ ഡ്രോ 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 ആ
ഡ്രോ എന്നായിരുന്നു ഉദ്ദേശിച്ച, ഡ്രോപ്പായി പോയത്.
അല്ല, ഡ്രോപ്പ് ചെയ്തു.
ആ അതല്ലേലും അങ്ങനെയാണല്ലോ.
ഈ കളി നമ്മൾ ഡ്രോപ്പ് ചെയ്തു.
അപ്പൊ എന്തായാലും Kizhi എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ബൈ.
ബൈ.